ബദാമല്ലേ ബദാമ ബദാമ കുറച്ച് എത്ര ഉണ്ട് ഗ്രാം ബദാമൂറ്റല്ലേ രണ്ട്സ്കറ്റ് കണ്ടിട്ട് ആ കുറച്ച് ശരിയാക്കാം പണി വെച്ച് ചെയ്യണോ കച്ചവട കുറവായിട്ടാ നോക്കാം ദുർഗ ഒരു രക്ഷയില്ല രണ്ടാഴ്ചത്തേക്കും കഴിയില്ല അമ്മര് പണിയാ എടുത്തു എന്താ ചെയ്യാമ്പ വേറെ ആരെങ്കിലും ഒന്നും നോക്കി ഒരു രക്ഷയില്ല ഏറ്റവും പണി അത്രയും തിരക്കാ നോക്കി ഒരു ചേട്ടാ കിട്ടാനില്ല എന്താ പറഞ്ഞത് പൈസ കട ചോദിച്ചാൽ പണിയില്ല എന്നാലും പണിക്ക് വിളിച്ചാലോ പണി തെരക്കു അതാണ് മലയാള സ്ഥിതിക്കാർ ബംഗാളി കേറു എത്രയാ മനസ്സുണ്ടെങ്കിൽ നോക്കി പഠിക്കേണ്ടി വരും എന്താ ചെയ്യാ മോളെ കല്യാണം ശോളെ അടുത്താഴ്ച പണിക്കാരാളെ കിട്ടില്ല ഓൻ പറഞ്ഞ യൂട്യൂബ് ഞാൻ നോക്കിയറിയാം യൂട്യൂബ് നോക്കേ ഇനിയിപ്പൊ ഹിന്ദിക്കാര കിട്ടാ നോക്കട്ടെ ആ ഹിന്ദിക്കാരെ വിളിക്കണ്ട അത് ആ ഒരു പൈപ്പിന്റെ ഒരു പണിയേ ഉള്ളൂ ഞാൻ നാളെന്തെങ്കിലും ഞാൻ ആക്കോ നിങ്ങൾ വേറെ നോക്കി കല്യാണം ആയല്ലേ ശരി ആ ഞാൻ നോക്ക്ണ് ഒന്നുല്ല ഞങ്ങളെ കാര്യമായ മതി പണിക്കും പോകണ്ട വീഡിയോ എടുത്തു കഴിഞ്ഞാൽ മതിയല്ലോ ഒരു നമുക്ക് നമ്മക്ക് തരുന്നേ കൊറേലല്ലാ ചോദിക്കണേ റൂള് എനക്ക് അഭിനയിക്കാൻ അഭിനയിക്കാനൊക്കെ അറിയോ ആ എനിക്കറിയാ ഞാൻ ആദ്യം ടിക്ടോക്ക് ചെയ്യലേ ഇനി വീഡിയോ ആ

അതാണ്ടാ ഷാർപ്പ് ടൈം ആസ്ക് ഇതൊക്കെ രണ്ടാളുണ്ട് നമ്മൾ വിളിച്ചു നോക്കാം അപ്പൊ ഇതാണ് സീന് അതായത് ഇവിടെ ഒരു പൈപ്പ് അങ്ങോട്ട് ഒരു കണക്ഷൻ കൊടുക്കാൻ വേണ്ടിട്ട് അപ്പൊ അതിനുള്ള പൈപ്പ് ഇതാ ഈ സാധനങ്ങൾ എന്തെങ്കിലും എടുത്തോണ്ട് പൈപ്പ് ഇതാ കൈക്കോട്ട് ഇതാ ട്ടോ അതാ ഈ ലൈനിങ്ങനെ പോകുന്നില്ലേ അതാണ് ആ വീട്ടിലേക്ക് ആ ഇല്ല അടയ്ക്ക് ഞാൻ ആക്ഷൻ പറയും അപ്പൊ ഈ കൈക്കോട്ട് എടുത്ത് അതിന്റെ പണി സംഭവം മനസ്സിലായില്ലേ ഇങ്ങോട്ട് നോക്കിയത് കേട്ടോ ക്യാമറിനെ നോക്കാം ആക്ഷൻ അതല്ല ഡയലോഗൊന്നുമില്ല ഓ അടുത്ത സീനിൽ ഡയലോഗ് ഒരാളൂടി വരാണ്ട് ആ കഴിഞ്ഞോ ഒരു ഉണ്ട് ഒരു ഫാനിന്റെ സ്വിച്ച് ആക്കാൻ ഇപ്പൊ കണക്ഷേ ഓക്കേ ആ ബാബു ഈ വേ അസുന്റെ അടയ്ക്ക് വാ ഒരു ചെറിയ റോൾ വേൻ പാട്ടോണ്ടോ ഇനി നമുക്ക് ഡയലോഗ് ഉള്ള സീനാണ് അതിനൊരാളിപ്പോ വരും ഓ അതല്ല ഡയലോഗ് എന്താ പറയാനുള്ളത് പണിക്ക് പോയത് എത്ര കിട്ടുവാർക്ക് അഞ്ഞൂറ് ആ അഞ്ഞൂറ് ഓണറോട് വാങ്ങണു ഞാൻ പറയുന്ന ഒരാൾക്ക് അത് തിരിച്ചു തിരിച്ചുകൊടു അപ്പൊ എത്രയാളും ചോദിക്കുമ്പോ ഈ കൂലിന്റെ കണക്കാണ് അതാണ് ഡയലോഗ് ഓക്കേ അല്ലേ അവിടെ അസ്രോ ബാബു ബാബുനീ കുട്ടി വേമ്പ ഇത് മോള് ചെറിയ മോളാളെ ഒക്കെ റെഡിയാണേ ആക്ഷൻ പൈസ എത്രയാ അത് അത് ഇനി ആ പൈസ മറ്റോ കൈമാറണേ ആ അതെ ഞാൻ ഇനി വീടോ നാളെ ഇറങ്ങൂട്ടോ ഭയങ്കര നടക്കുള്ളൂ എന്റെ പണിപ്പ പൂർത്തിയില്ലേ എനക്ക് ഓൻ തരാനുള്ള പൈസ കിട്ടിയോ കിട്ടി അപ്പൊ അതൊക്കെ തന്നെ നടക്കുള്ളൂ ഇപ്പൊ ഹിന്ദിക്കാരനെ തെരഞ്ഞെടുക്കുന്ന എന്റെ പൈസ ഓണ് കിട്ടിഞ്ഞോ കുറച്ചു കാലം കൂടി ഞമ്മക്ക് കേരളത്തിൽ ബിസിനസ് ചെയ്യണമെങ്കിൽ മലയാളിന്റെ വീക്ക്നെസ് കേറി പിടിച്ചിട്ട് ഓനെ കൊണ്ട് തന്നെ പണി പണിയെടുപ്പിക്കണോ അതാണ് അതിന്റെ വെളി ഇങ്ങനും ഇഞ് നേരെ വെളുത്തില്ല ഇന്ദിക്കാരനെ ആ പൈസ ഇല്ലാണ്ട് മനസ്സിലായില്ലേ അങ്ങനെ സുൽഫിന്റെ പൈസ കുറച്ച് കിട്ടണ്ട ശരിയാക്കും അതൊക്കെ നമ്മള് ശരിയാക്കാം അതിനൊക്കെ വേറെ വീഡിയോ